പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിയമസഭാ തെരഞ്ഞെടുപ്പിങ് അടുത്തു വരികയാണ്. 100 ദിവസത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. റിപ്പോർട്ടറും ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. താഴെ മുതൽ പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള നീക്കങ്ങൾ അതിവേഗം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് reporter, the complete election channel. Reporter breaking. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ടേം നിബന്ധനയിൽ കടുംപിടുത്തത്തിനില്ലെന്ന് CPI. അതായത് രണ്ട് ടേം നിബന്ധന വന്നാൽ ഒരുപക്ഷെ വിജയസാധ്യത കുറയും എന്നുള്ളതാണ് CPIയുടെ കണക്കുകൂട്ടൽ. രണ്ടു ടേം ഏതെങ്കിലും തരത്തിൽ സ്ഥാനാർത്ഥികൾ മാറിയാൽ വിജയസാധ്യത കുറവുള്ള മണ്ഡലങ്ങളിൽ നിലവിലുള്ളവർ തുടരും. മന്ത്രി കെ രാജൻ ഒല്ലൂരിൽ നിന്ന് തന്നെ വീണ്ടും ജനവിധി തേടും. Muhammad Muhsin, advocate VR Sunilkumar എന്നിവരെ മാറ്റില്ല. 3 ടേം പൂർത്തിയാക്കി എല്ലാവരെയും മാറ്റും. E Chandrasekharan, Chittayam Gopakumar, EK Vijayan, ES Jayalal എന്നിവർക്ക് ഇത്തവണ മത്സരരംഗത്ത് വരാനാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. റാഹീസ് റഷീദിനോട് കൂടുതൽ വിവരങ്ങളുമായി. റാഹീസ് റഷീദ്, CPM പോലെ തന്നെ CPIയിലും ഈ 2 ടേം നിബന്ധന ഇക്കുറി ഉണ്ടാവില്ല. ചില സ്ഥാനാർത്ഥികൾ മാറിയാൽ ആ മണ്ഡലത്തിൽ വിജയസാധ്യത പ്രശ്നമാണ്. നേരത്തെ CPM അങ്ങനെ ഒരു വിലയിരുത്തലാണ് എത്തിയത്. CPM അങ്ങനെ ഒരു വിലയിരുത്തലിൽ വരുമ്പോൾ മന്ത്രി കെ രാജൻ മത്സരിക്കുന്നു, VS Sunilkumar, അതേപോലെ മുഹസിൻ, ഇവർക്കൊക്കെ ഒരു ഊഴം കൂടി വീണ്ടും കിട്ടാനുള്ള സാധ്യതയാണോ ഉള്ളത്? 2 ടേം നിബന്ധന കർശനമാക്കിയതോടുകൂടി മത്സരരംഗത്തുനിന്ന് പോയവരുണ്ട്. എന്നാൽ 3 ടേം ആയവരെ മാറ്റി നിർത്തും. അതാണോ ഇപ്പോൾ തീരുമാനം റാഹീഷ്?
അരുൺകുമാർ, എങ്ങനെയെങ്കിലും ഭരണം പിടിക്കുക എന്നത് മാത്രമാണ് LDFന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുവേണ്ടി ചില വിട്ടുവീഴ്ചകൾ ചെയ്യാൻ CPI തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2 ടേമിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്ത് ചിലർക്ക് മത്സരിക്കാൻ അവസരം കൊടുത്തിരുന്നു. ആ രീതി തന്നെയായിരിക്കും ഇത്തവണയും ഉണ്ടാവുക എന്നാണ് നേതൃത്വത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 17 MLA-മാരാണ് CPIക്കുള്ളത്. അതിൽ പീരുമേട് MLA ആയ വാഴൂർ സോമൻ അന്തരിച്ചു. പിന്നീടുള്ള 16 MLA-മാരിൽ 11 പേരും 2 ടേം പൂർത്തിയാക്കിയവരാണ്. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ 11 പേരെയും മാറ്റുകയാണെങ്കിൽ വലിയ തോതിൽ പുതുമുഖങ്ങളെ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ വിജയസാധ്യത പല സ്ഥലത്തും കുറവാണ് എന്നതാണ് പാർട്ടി നേതൃത്വം വിലയിരുത്തിയിരിക്കുന്നത്. ഇതിൽ ഉറപ്പായും മത്സരിക്കും എന്ന് പറയാവുന്ന 2-3 പേരുകളുണ്ട്. അത് ഒല്ലൂരിൽ കെ രാജൻ, റവന്യൂ മന്ത്രി കെ രാജൻ തന്നെ മത്സരിക്കും. കൊടുങ്ങല്ലൂരിൽ അഡ്വക്കേറ്റ് VS Sunilkumar തന്നെയായിരിക്കും മത്സരിക്കുക. ഒപ്പം പട്ടാമ്പിയിൽ മുഹമ്മദ് മുഹസിന് മൂന്നാമതും ഊഴം കൊടുക്കും എന്ന കാര്യത്തിൽ തീരുമാനം ആയിട്ടുണ്ട്. നേതൃത്വത്തിൽ 3 തവണ കഴിഞ്ഞ എല്ലാവരും തന്നെ മാറും. അത് നാദാപുരത്തെ EK വിജയനുണ്ട്, കാഞ്ഞങ്ങോട് E ചന്ദ്രശേഖരനുണ്ട്, ഒപ്പം ചാത്തന്നൂരിൽ ജയലാലുണ്ട്, പുനലൂരിൽ PS സുപാലുണ്ട്. ആ തരത്തിൽ ഉള്ള ആളുകൾക്കൊക്കെ തന്നെ മാറ്റം വരാനാണ് സാധ്യത. ഇതിൽ വൈക്കത്ത് CK ആശ 2 ടൈം കഴിഞ്ഞതാണ്. പക്ഷേ ഈ CK ആശയ്ക്ക് ഇനി സീറ്റ് ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കയ്പമംഗലത്ത് ടൈസൺ മാസ്റ്റർ 2 ടൈം കഴിഞ്ഞു, അദ്ദേഹത്തിനും സീറ്റ് ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുന്നു.
ഒപ്പം അടൂരിലെ ചിറ്റയം ഗോപകുമാർ, അദ്ദേഹം 3 ടേം കഴിഞ്ഞതാണ്. എന്തായാലും അദ്ദേഹം മാറും. ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കൂടി ആയ സ്ഥിതിക്ക് മാറുമെന്ന കാര്യം ഉറപ്പാണ്. ചിറയൻകീഴ് വി ശശിയാണ്. അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ചർച്ചകൾ മാത്രമേ നടക്കുന്നുള്ളൂ. മന്ത്രിമാരിൽ എല്ലാവരും തന്നെ മത്സരരംഗത്ത് ഉണ്ടാകും എന്നതാണ് പ്രത്യേകത. കാരണം 2 ടേം കഴിഞ്ഞത് രാജൻ മാത്രമായിരുന്നു, മറ്റെല്ലാവരും പുതുമുഖങ്ങളായിരുന്നു. അവരെല്ലാവരും തന്നെ മത്സരരംഗത്തേക്ക് വീണ്ടും ഉണ്ടാകും. കുറച്ച് യുവജന പ്രാതിനിധ്യം ഇത്തവണ ഉണ്ടാകും എന്നാണ് CPI നേതാക്കളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Doctor Arunkumar.
Okay, thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്. വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. ഇക്കുറി രണ്ട് ടേം നിബന്ധന ശക്തമാക്കിയാൽ CPMന്റെ വിലയിരുത്തലനുസരിച്ച് ഒരു 23 മണ്ഡലങ്ങളിലെ വിജയസാധ്യതയെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. CPIയും അങ്ങനെ തന്നെ കണക്ക് കൂട്ടുന്നു. അതുകൊണ്ട് ടു ടേമിൽ ഇത്തവണ മസിൽ പിടിക്കാനുണ്ടാവില്ല. അങ്ങനെ വന്നാൽ പലരും ഇക്കുറി വീണ്ടും ജനവിധി തേടാൻ കളത്തിലിറങ്ങും.